പി.എം ശ്രീ പദ്ധതി പിൻമാറ്റം സർക്കാർ സ്കൂളുകളെ തകർക്കുവാനാണെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. വിദ്യാർത്ഥികൾ മറ്റ് സംസ്ഥാനങ്ങളിലെ സ്കൂളുകളെ തേടിപ്പോകുന്ന അവസ്ഥയുണ്ടാകുമെന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു.
അതിൽ നിന്ന് പിന്മാറേണ്ടതെന്ന് ജനങ്ങൾക്കെല്ലാം അറിയാം. അതിന് അതിന്റേതായിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ കോടതിയിൽ പോകാം. പക്ഷേ അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടുള്ളതായി അറിയില്ല. മുഖ്യമന്ത്രി പറയുന്ന ഒരു സബ് കമ്മിറ്റിയെ വെച്ചു എന്നാണ്. അതിന് സബ് കമ്മിറ്റി വെക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, അതെങ്ങനെ നടപ്പിലാക്കണം എന്നുള്ളതാണ്. പിന്മാറും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ പിന്മാറിയോ ഇല്ലയോ അവിടെ കത്തുകൾ, അത് ഞാൻ ആ വകുപ്പിന്റെ ആളല്ല. പക്ഷേ ഒരു കാര്യം വളരെ ക്ലിയറാണ്, കേരളത്തിലെ സർക്കാർ സ്കൂളുകളെ തകർക്കാനുള്ളൊരു ശ്രമമാണിത്. കാരണം 2022-23 1071 കോടി രൂപയാണ് സർക്കാർ സ്കൂളുകളുടെ വികസനത്തിന് വേണ്ടി കേന്ദ്രം കൊടുത്തത്. അതെല്ലാ വർഷവും കൊടുത്തുകൊണ്ടിരുന്നത് നരേന്ദ്രമോദി വന്നതിന് ശേഷം. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ സ്കൂളുകളെല്ലാം സ്മാർട്ട് സ്കൂളുകളായത്. അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അത് തകർക്കാനുള്ള ഒരു ആസൂത്രിത ശ്രമമാണ്. മാത്രമല്ല, ഇനിയിപ്പോൾ ആ സ്കൂളുകൾക്ക് ഡെവലപ്മെൻറ്റ് ഉണ്ടാവില്ല. പിന്നെ സെൻട്രൽ സിലബസ് അതുള്ള സ്കൂളുകൾ ധാരാളമുണ്ട് കേരളത്തിൽ. അപ്പോൾ അങ്ങോട്ട് കുട്ടികൾ പോകും. മാത്രമല്ല, ഇനി ഒന്നാം ക്ലാസ് തൊട്ട് മറ്റ് സംസ്ഥാനത്തേക്ക് പോകാനുള്ള പ്രവണതയുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് സെൻട്രൽ സ്കൂളിന്, നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളെ തകർക്കാനുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണിത്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ സർക്കാർ പോകില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പാവപ്പെട്ടവന്റെ മക്കൾ പഠിക്കുന്ന സർക്കാർ സ്കൂളുകളെയാണ് ഇത് ബാധിക്കാൻ പോകുന്നത്. ഇപ്പം പി.എം ശ്രീയും അതുപോലെ തന്നെ സമഗ്ര ശിക്ഷാ അഭിയാനെല്ലാം ഒരു വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ ഉന്നത വിദ്യാഭ്യാസ തലത്തിൽ ഈ നയം നടപ്പിലാക്കിയിട്ടുണ്ട്. അത് സ്വാഗതാർഹമാണ്. ഇതുവരെയും അതിവേഗം ഈ NEP നടപ്പിലാക്കിക്കൊണ്ടിരുന്നൊരു സംസ്ഥാനമാണ് കേരളം. ഒരുപക്ഷെ ഗോവയായിരിക്കും ഇതിന്റെ മുമ്പിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു തീരുമാനം എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. സബ് കമ്മിറ്റിയൊക്കെ വെക്കുന്നത് സർക്കാരിന്റെ അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്.